വൈകുന്നേരം ഈച്ച അടിച്ചോണ്ടിരുന്ന എന്റെ അടുത്ത് അനന്ത് പറഞ്ഞു, ബാ ചേച്ചി നമുക്ക് പോയി ചില്ല് ചെയ്യാന്ന്. കേൾക്കേണ്ട താമസം ഞാൻ ഉടുത്തൊരുങ്ങി ഇറങ്ങി കേട്ടോ ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്നപ്പോണെങ്കിൽ പാട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ കുറച്ചു നേരം അതൊക്കെ കേട്ട് നിന്നപ്പോൾ ദാ ഇതിന്റെ അകത്ത് കയറാന്നും പറഞ്ഞ് അനന്തു അങ്ങ് കയറി കേട്ടോ. എനിക്ക് അവനെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് ആദ്യം ഞാൻ അവനെ പിടിച്ച് കയറ്റി. അവന് ഒരു റിയാക്ഷനും ഇല്ലായിരുന്നു കേട്ടോ. അടുത്തത് ശ്രീ ചേച്ചിയെ കയറ്റാന്ന് വിചാരിച്ച് അങ്ങോട്ട് നിന്ന് കഴിഞ്ഞപ്പോഴത്തേന് ചേച്ചി കയറത്തില്ലെന്നും പറഞ്ഞ് പേടിച്ച് നിന്നപ്പോൾ അപ്പു ഞാൻ കയറാന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ അപ്പുവിനോട് പറഞ്ഞു, അപ്പു പേടിക്കും നീ കയറരുതെന്ന്. പക്ഷെ അവൻ ഭയങ്കര ചില്ലായിരുന്നേ. അപ്പുക്കുട്ടൻ ഇങ്ങനെ കൂളായിട്ട് നിൽക്കുന്ന കണ്ടിട്ട് അനന്തു അവരോട് ചോദിച്ചു, എനിക്കിട്ട വിഷ്വൽ തന്നെയല്ലേ അവനും ഇട്ടതെന്ന്. അപ്പൊ പറഞ്ഞു ആന്നെന്ന്. അവനൊരു റിയാക്ഷനും ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ കുഞ്ഞു പിള്ളേർ വരെ കയറി നിങ്ങളും കയറുന്നും പറഞ്ഞ് അവസാനം ശ്രീ ചേച്ചിയെ ഞാൻ ഉന്തി പിടിപ്പിച്ച് കയറ്റി കേട്ടോ. ഒരു സെക്കൻഡ് അങ്ങോട്ട് നിന്ന് കഴിഞ്ഞപ്പോഴത്തേന് അയ്യോ എനിക്ക് വയ്യേന്ന് പറഞ്ഞ് ഊരി ഇങ്ങ് തന്നു. അപ്പൊ എനിക്ക് ഭയങ്കര പുജ്ഞമായിരുന്നു കേട്ടോ. അയ്യേ കഷ്ടം, എക്സ്പ്ലോർ ചെയ്യാത്ത ചേച്ചി എന്ന് പറഞ്ഞിട്ട് അത് ഊരി ഞാനെടുത്ത് എന്റെ കണ്ണിലോട്ട് വെച്ചിട്ട് പിന്നെ നടന്നത് ചരിത്രമായിരുന്നു കേട്ടോ. എന്റെ പൊന്നു ഞാൻ അലറി വിളിച്ചു. ആ ബാക്ക്ഗ്രൗണ്ടിൽ കൊലച്ചിരിച്ചിരിക്കുന്ന ചിരി കേട്ടോ. ഞാനാണെങ്കിൽ അലറി വിളിച്ച് കൂകി വാരി കേട്ടോ. തൊട്ടടുത്ത് ആരുണ്ടെന്നുള്ള ഒരു ബോധവും എനിക്കില്ലായിരുന്നു. ഞാൻ അതിന്റെ അകത്തൊക്കെ ലയിച്ചിറങ്ങിയേക്കുമായിരുന്നു കേട്ടോ. ഇനി ഇതിന്റെ അകത്ത് എന്താണെന്ന് വെച്ചാൽ ഈ പബ്ജിക്കകത്ത് നമ്മളൊരു റെയിൽവേയിലിരുന്ന് ഇങ്ങനെ പോത്തില്ലേ, മൊത്തത്തിലൊരു വണ്ടർല എഫക്റ്റ് ആയിരുന്നു കേട്ടോ. ഇതാണ് ലവന്റെ കൂടെ ഞാൻ ചില്ല് ചെയ്യാൻ വന്നാലുള്ള അവസ്ഥ. ഇവൻ നമ്മളെ ചില്ലാക്കി കളയും കേട്ടോ. അങ്ങനെ പുറത്തൊന്നും സംഭവിച്ചില്ലെന്നുള്ള ആശ്വാസത്തിൽ ചുറ്റുമുള്ളവരെയൊക്കെ ഒന്ന് നോക്കി എന്നെ നോക്കി നിൽപ്പുണ്ടോന്ന് കേട്ടോ. എന്നിട്ട് നൈസായിട്ട് ഒരുപാട് നേരം നിന്നില്ല. അവിടെ നിന്ന് ഞങ്ങൾ വാലും പൊക്കിക്കൊണ്ട് ഓടി. അപ്പോൾ ഇതിന്റെ ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി ഷവർമ്മയൊക്കെ വാങ്ങി കേട്ടോ. പിന്നെ ഒരു ജ്യൂസും കുടിച്ച് നേരെ വീട്ടിലോട്ട് പാട്ടും പാടിപ്പോയി. ഇതിപ്പോൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെന്റെ സൂത്രനും ഷേരുവുമാണ്. സൂത്രൻ ഓരോ സൂത്രങ്ങൾ ഒപ്പിക്കും, ഷേരു അത് കുളവാക്കും. ദാണ്ട മഞ്ഞ ഡ്രസ് ഇട്ട് വന്നിരിക്കുന്നില്ലേ, അതാണ് ഷേരു. അപ്പൊ പിന്നെ അത്രയേ ഉള്ളൂ മക്കളെ. Tata, bye, see you.